ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. Divine Heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് ഫുൾ മൂണാണ്. അപ്പോൾ ഈ ഫുൾ മൂണിന് ശേഷം നിങ്ങളുടെ എനർജിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ നിങ്ങളുടെ തോട്ട്സിലും ഒക്കെ നിങ്ങളുടെ സിറ്റുവേഷനിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടേക്കുക. പിന്നെ റിലേഷൻഷിപ്പ് റീഡിങ് ഞാൻ ചെയ്യാം. റിലേഷൻഷിപ്പിൽ എന്തൊക്കെ ചേഞ്ചസ് വരുന്നു എന്ന് ചെയ്യാം. ഇന്ന് എല്ലാം കൂടി ഒന്ന് നോക്കാം. ഓവറോൾ എനർജിയാണ് ഇന്ന് നോക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, ഒന്ന് പ്രാർത്ഥിക്കുക. എന്തൊക്കെ നിങ്ങൾക്ക് ഈ എനർജിയൊക്കെ നിങ്ങൾക്ക് ആക്യുറേറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് നോക്കാം എന്തൊക്കെ ചേഞ്ചസ് വരുന്നുണ്ട് ഈ ഒരു ഫുൾ മൂണിന് ശേഷം. ഇന്ന് പിന്നെ പത്താമുദയവും കൂടിയാണ്. അപ്പോൾ ഫൂൾ കാർഡാണ്. Six of Wands, Queen of Wands, Six of Swords, Two of Cups, Three of Wands, Seven of Swords, Moon card തന്നെ വന്നിട്ടുണ്ട്. അത് നല്ലൊരു നമ്മളുടെ ഈ ഫുൾ മൂൺ ന്യൂ മൂൺ റീഡിങ്ങിലെല്ലാം തന്നെ ഏകദേശം എല്ലാ റീഡിങ്ങിലും മൂൺ കാർഡ് പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്പോൾ അതൊരു നിങ്ങൾ സ്പിരിച്വൽ പാത്തിലാണെന്നും നിങ്ങൾ ഒരു എൻലൈറ്റ്മെൻറ്റിൻ്റെ ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ പലരും എൻലൈറ്റഡ് ആയിട്ടുണ്ടാകാം. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്കത് തിരിച്ചറിയാൻ പറ്റാത്ത കാര്യമായിരിക്കും. ഈ എൻലൈറ്റ്മെൻ്റ് എന്ന് പറയുമ്പോൾ അത് പല സമയങ്ങളിലും നമുക്കത് സംഭവിക്കാം. അപ്പോൾ അത് കുറേയധികം വളരെ അഗാധമായി സംസാരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അത് പറയുന്നില്ല. നമുക്ക് നോക്കാം. എന്താണ് ഇതിൽ നിന്ന് ഓറക്കിൾ മെസ്സേജ് നോക്കാം. Oracle Temptation, stand your ground, obstacles and challenges, fertility, safety chakra, shadow, crown chakra, passion, ignited, emotion loss. അപ്പോൾ ഈ ഒരു ന്യൂ മൂണിന് ശേഷം നിങ്ങൾ ഒന്ന് വിചാരിച്ചാൽ, ഇതിപ്പോൾ നമ്മൾ റീഡിങ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ചേഞ്ച് ഒന്നും ഉണ്ടാകാൻ പോകണില്ല. ഈ ഒരു എനർജി നിങ്ങൾ ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചാൽ മാത്രമേ ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കുക. അത് ആദ്യം തന്നെ പറയുന്നുണ്ട്. ഫൂൾ കാർഡാണ്. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്തോ ആകട്ടെ, എത്ര മോശമാകട്ടെ, അതൊക്കെ നിങ്ങൾക്ക് മാറ്റി ഒരു പുതിയ തുടക്കം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ തന്നെ വിചാരിക്കണം. മോട്ടിവേഷൻ കൊണ്ടോ ടാരോ റീഡിങ് കൊണ്ടോ അത് ഈ മനസ്സിലാക്കി തരാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അത് നിങ്ങളൊന്ന് ആക്റ്റീവായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ എനർജി നിങ്ങളിലേക്ക് കിട്ടും. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ടൈം എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. ചില സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്തിട്ടും നമുക്കൊരു പ്രോഗ്രസ്സും ഉണ്ടാകില്ല. കാരണം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാകാം. അപ്പം നമ്മളത് എത്ര ടെൻഷൻ അടിച്ചിട്ടും നമ്മളത് അനുഭവിച്ച് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ആ ഒരു കാര്യം നമ്മളുടെ ലൈഫിൽ നമ്മൾ അത് അനുഭവിക്കാനുണ്ടെങ്കിൽ അത് കുറുക്കു വഴികൾ സ്വീകരിച്ചാൽ എന്ത് പറ്റുമെന്നറിയാമോ? അത് കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും മാറിപ്പോകും. അപ്പോൾ ഇതിൻ്റെ ഒരു ബാലൻസ് ഉണ്ടാകും. അപ്പം നമ്മൾ മാക്സിമം ആ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നന്നായിട്ട് പ്രാർത്ഥിക്കുക, നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. എന്നിട്ട് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറേ സമയം നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചിലവഴിക്കാൻ പറ്റുമെങ്കിൽ വലിയ തട്ടുപാടുകളില്ലാതെ മുന്നോട്ട് പോകാം. പിന്നെ ഒരു ടൈം പീരീഡ്, പലരും ഇത് റീഡ് ചെയ്യുന്നുണ്ടല്ലോ പക്ഷേ നമുക്കതൊന്നും നടക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതിനും ഒരു സമയമുണ്ട്, അതിനും ഒരു കുറുക്ക് വഴിയില്ല. സമയം എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ്. അത് മനസ്സിൽ വെക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കണമെങ്കിൽ അതൊന്ന് അനുഭവിക്കട്ടെ, അത് സറണ്ടർ ചെയ്ത്, അതിനാണ് സറണ്ടറിങ്. നമ്മൾ അത് സറണ്ടർ ചെയ്ത് കൊടുക്കുക. എനിക്ക് പറ്റൂല, ഞാനിത് അനുഭവിച്ച് മടുത്തു കഴിഞ്ഞ് എനിക്ക് പറ്റൂല, ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞ് ദൈവത്തിന് അല്ലെങ്കിൽ യൂണിവേഴ്സിന് സറണ്ടർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടത്തേക്ക് അവിടെ ഒരു തീരുമാനം ഉണ്ടാക്കും. അപ്പോൾ അതാണ് ഫൂൾ കാർഡാണ്, പുതിയ തുടക്കമാണ്. എല്ലാ മേഖലകളിലും പുതിയ തുടക്കമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ലൈഫിൽ തന്നെ ഒരു പുതിയ ഒരു മാറ്റം വരുന്നുണ്ടായിരിക്കാം. പിന്നെ സിക്സ് ഓഫ് വാൻഡ്സ് സക്സസ് ആണ്. നിങ്ങൾ നിങ്ങളുടെ പവർ കിട്ടുന്നൊരു സമയമാണ്, സക്സസ് ആണ്. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ പോയതൊക്കെയും തിരിച്ചു പിടിക്കാൻ പറ്റും. റിലേഷൻഷിപ്പ് ആകട്ടെ, നിങ്ങൾക്ക് ഫിനാൻസ് ആകട്ടെ, ജോലിയാകട്ടെ, എല്ലാം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, റിലേഷൻഷിപ്പിൽ നമ്മൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളെ വേണ്ട എന്ന് വയ്ക്കുന്ന ഒരാൾ, നമ്മൾ എത്ര അങ്ങോട്ട് റെസ്പെക്റ്റ് ചെയ്താലും സ്നേഹിച്ചാലും നമ്മൾ ചെയ്യാൻ പറ്റുന്നതൊക്കെയും ചെയ്താലും നമ്മളെ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാൾ നമ്മളെ വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഈ വ്യക്തി ഈ സമയത്ത് എൻ്റെ കൂടെ ഉണ്ടായിരിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ വ്യക്തി പോയത്. ഈ വ്യക്തി എൻ്റെ കയ്യിൽ നിന്നും പോവും, അല്ലെങ്കിൽ എൻ്റെ അടുത്തു നിന്നും പോകുമ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാണ്ടാവും, ആ വ്യക്തിക്കും എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഈ വ്യക്തികൾ നിങ്ങളെ അടുത്തുനിന്ന് മാറിപ്പോകുമ്പോഴായിരിക്കും നിങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് പോലും മനസ്സിലാകുന്നത്, നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ടെന്ന് മനസ്സിലാക്കുന്നത്, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക് മനസ്സിലാക്കുന്നതൊക്കെ ഈ വ്യക്തി നിങ്ങളുടെ അടുത്തുനിന്ന് പോകുമ്പോഴായിരിക്കും. ആ ആളിനെ ചിലപ്പോൾ ലൈഫ് എക്സ്പീരിയൻസ് വേറെ കുറേ ആൾക്കാരുടെ കൂടെ ഉണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടായിരിക്കാം ആ വ്യക്തി പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരെയും കുറ്റം പറയാതിരിക്കുക. കാരണം പാസ്റ്റ് ലൈഫിൽ ആരൊക്കെ എന്തൊക്കെ കണക്ഷൻ ഉണ്ടെന്ന് നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ അത് പോയി പഠിച്ചിട്ട് വരട്ടെ. പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് ഈ ആള് ശരിയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ആളിനെ ദൈവം നമുക്ക് വേണം, ദൈവത്തിന് ആഗ്രഹം ഉണ്ടെങ്കിൽ കൊണ്ടു തരട്ടെ എന്ന് വിചാരിക്കുക. ഓടാതിരിക്കുക, പുറകെ ഓടി നമ്മളുടെ സെൽഫ് വർത്ത് കളഞ്ഞ് നമ്മൾക്കുള്ള ഒരു സെൽഫ്, നമ്മളോടുള്ള ഒരു റെസ്പെക്റ്റ് എല്ലാം കളഞ്ഞ് നമ്മൾ പോയി വെറുതെ നാണം കെടാതിരിക്കുക. നമുക്കെന്ത്, ഈ ആളില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കുക. അതിന് വൈരാഗ്യത്തോടെ അല്ല ചെയ്യേണ്ടത്, സ്നേഹത്തോടെ, അല്ലെങ്കിൽ അവരോടൊരു വൈരാഗ്യം വെക്കാതെ നമ്മൾ നമ്മളുടെ കാര്യം മാത്രം നോക്കിയാൽ നമ്മൾ ജീവിതത്തിൽ വിജയിച്ചിരിക്കും. അപ്പോൾ അതൊന്ന് മനസ്സിൽ വയ്ക്കുക. നിങ്ങൾ വിജയിക്കേണ്ട സമയമാണെന്ന് കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് വാൻഡ്സ് ആണ്, നിങ്ങൾ ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. ഇത് ആക്ഷൻ എടുക്കാതെ പറ്റൂല. ക്യൂൻ ഓഫ് സോർട്സും വന്നിട്ടുണ്ട്, അതും ആക്ഷനാണ്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സ്റ്റാൻഡിൽ നിന്ന് നിങ്ങൾ ആക്ഷൻ എടുത്ത് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ചെയ്യേണ്ട ഒരു സമയമാണ് എന്ന് കാണുന്നുണ്ട്. അത് ചെയ്യുക. സിക്സ് ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്. ഒരു ചീറ്റിംഗ് ആണ്. നിങ്ങൾ ഒന്ന് തളർന്നു പോയി എന്ന് തോന്നുന്നൊരു സമയമാണിത്.
എനിക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റണില്ല എന്ന് വിചാരിക്കുന്ന ഒരു സമയമാണ്. മറ്റുള്ളവർ തോൽപ്പിച്ച് കളഞ്ഞു എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ മറ്റുള്ളവർ നമ്മളെ തോൽപ്പിക്കുന്നത് നമുക്ക് ജയിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. മറ്റുള്ളവരോടല്ല നമ്മൾ മത്സരിക്കേണ്ടത്. നമ്മൾ നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മളെന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് എങ്ങനെയൊക്കെ നല്ലതാക്കാൻ പറ്റും, നമുക്ക് എന്തൊക്കെ കഴിവുകളുണ്ട് അതിനെയൊക്കെ തേച്ച് മിനുക്കി എടുക്കാൻ പറ്റും. അതൊക്കെ ഈ സമയത്ത് ചെയ്യുക, വാശിയോടെ ചെയ്യുക, വൈരാഗ്യത്തോടെ അല്ല. വൈരാഗ്യവും വാശിയും രണ്ടും രണ്ടാണ്. നമ്മളോടൊരു വാശി തോന്നണം, എന്നാൽ മാത്രമേ ജീവിതത്തിൽ രക്ഷപ്പെടുള്ളൂ. അല്ലാതെ വൈരാഗ്യം വേണ്ട. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. ടു ഓഫ് കപ്സ് ആണ്. ഈ ഒരു റീയൂണിയനാണ്. സോൾ കണക്ഷൻ ഉള്ള ഒരാളാണ്. അപ്പോൾ ആളുമായിട്ടൊരു റീയൂണിയൻ ഇതിന് ശേഷം പറയുന്നുണ്ട്. അത് നിങ്ങൾ പൂർണ്ണമായും സറണ്ടർ ചെയ്ത് വിട്ടുകൊടുത്താൽ മാത്രമേ ആ റീയൂണിയൻ നടക്കുകയുള്ളൂ. പിന്നെ ത്രീ ഓഫ് വാൻഡ്സ് ആണ്. ഒരു ക്രോസ് റോഡിൽ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ എങ്ങോട്ട് പോകണം എന്ന് അറിഞ്ഞുകൂടാതെ ഇരിക്കുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ ആ ഒരു കാര്യത്തിന് നിങ്ങൾ ആക്ഷൻ എടുക്കണം. നിങ്ങളിങ്ങനെ ആക്ഷൻ എടുക്കാതിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. പിന്നെ സെവൻ ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. ഒരു ചീറ്റിംഗ് ഉണ്ടായിട്ടുണ്ടെന്നും അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ പുറകെ വീണ്ടും പോയാൽ, നിങ്ങൾ ശ്രദ്ധിക്കാതിരുന്നാൽ വീണ്ടും നിങ്ങൾക്ക് ചീറ്റിംഗ് വരും എന്നും ഉള്ളൊരറിയിപ്പാണത്. അപ്പോൾ മറ്റുള്ളവർ നമ്മളെ തോൽപ്പിക്കുന്നത് നമ്മൾ നിന്ന് കൊടുത്തിട്ടാണ്. നമ്മൾ ആ ഭാഗത്ത് പോയില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോയില്ലെങ്കിൽ ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മളുടെ എനർജി ആവശ്യമില്ലാതെ അവർക്ക് കൊടുക്കാതിരിക്കുക. പിന്നെ ക്യൂൺ ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. ആക്ഷൻ എടുക്കണം എന്ന് തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ പവറുണ്ട്, നിങ്ങൾക്ക് പറ്റും, എന്ത് കാര്യവും ചെയ്യാൻ പറ്റും. പക്ഷേ നിങ്ങളതിങ്ങനെ എല്ലാം വിഷമിച്ച് ഒരു തരത്തിലുള്ളൊരു എനർജി ഇല്ലാതെ വിഷമിച്ച് ഇരിക്കരുത് എന്നാണ്. മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും ഒരു സ്പിരിച്വലി നിങ്ങൾ വളരെ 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 മുന്നോട്ട് പോയി കഴിഞ്ഞു എന്നുള്ളതാണ്, അല്ലെങ്കിൽ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇത് കാര്യം നിങ്ങൾ വിട്ട് കളയരുത്. നിങ്ങൾ മറ്റു കാര്യത്തിൻ്റെ പിറകെ ഓടുന്നതിനേക്കാളും നമ്മൾ നമ്മളുടെ ആ ഒരു സോൾ പർപ്പസിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് നമ്മളുടേതായ കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളുടെ സോളിന് കുറേ ക്ലെൻസ് ചെയ്യാനുണ്ട്, നമ്മളുടെ പാസ്റ്റ് ലൈഫിലെ കുറേ കർമാസ് അനുഭവിച്ച് തീരാനുണ്ട്, നമ്മളുടെ കുറേ ഷാഡോ ക്ലിയർ ചെയ്യാനുണ്ട്, നമ്മളുടെ ഈഗോ അല്ലെങ്കിൽ നമ്മളുടെ കോംപ്ലക്സ് ഇതൊക്കെ മാറ്റാനുണ്ട്. അപ്പം നമ്മൾ ഈ സമയം നമ്മൾ നന്നായിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ നമ്മളാണെന്ന് മനസ്സിലാക്കുക. പിന്നെ ടെംപ്റ്റേഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് ഈ ഒരു ന്യൂമൂണിന് ശേഷം പലതരത്തിലുള്ള പ്രലോഭനങ്ങൾ വരാം എന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ഒരു പ്രലോഭനങ്ങളിലും പെട്ടു പോകാതിരിക്കുക. അത് ചിലപ്പോൾ റിലേഷൻഷിപ്പ് ആയിരിക്കാം. ചിലപ്പം ചിലർ ഈ ഒരു ബ്രേക്കപ്പ് ആവുമ്പം വേറെ ഏതെങ്കിലും ഒരു ക്രഷ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട്, ഇതിന്നൊരു റിലീഫിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യരുത് എന്ന് കാണുന്നുണ്ട്. കാരണം അതിന്നൊരു നിങ്ങൾക്ക് ചീറ്റിങ് വരാൻ ചിലപ്പോൾ അതിൽ നിന്നായിരിക്കാം നിങ്ങൾക്ക് ചീറ്റിങ് വരാൻ വരുന്നത്, അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ ഈ ബ്രേക്കപ്പ് കഴിയുമ്പോൾ ഭയങ്കര ടെൻഷനാകുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഒരു റിലാക്സിന് വേണ്ടിയിട്ട് മാത്രം. ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരാളിനോട് ഒരു തരത്തിലുള്ള ഒരു ഇതും ഉണ്ടാവില്ല, ഒരു പ്രണയമോ സ്നേഹമോ ഒന്നും തന്നെ ഉണ്ടാവില്ല. പക്ഷേ അതൊരു ടെംപ്ടേഷനാണ്. ചിലപ്പോൾ അത് എന്തെങ്കിലും നെഗറ്റീവ്, ആരെങ്കിലും ഒരു നെഗറ്റീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ടെംപ്ടേഷൻ വരും ആ ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തോടോ കുറച്ച് കൂടുതൽ. ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്നതായിരിക്കും. പക്ഷേ അതിൽ നിന്ന് നിങ്ങൾക്ക് ചീറ്റിങ് കിട്ടുമെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു കാര്യത്തിന് പോകരുത്. മൂവ്മെൻറ്റ്, ചോയ്സസ് ആൻഡ് ഡിസിഷൻസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ മുന്നോട്ട് പോകുന്നത്, നിങ്ങൾ ഡിസിഷൻ എടുക്കുന്നത്, നിങ്ങൾക്ക് ഒരുപാട് ചോയ്സ് ഉണ്ട്. ഡിസിഷൻ എടുക്കുന്നത് വളരെ ആലോചിച്ചിട്ടായിരിക്കണം എന്നുള്ളതാണ്. വളരെ കെയർഫുൾ ആയിരിക്കണം നിങ്ങളുടെ ഡിസിഷൻ എടുക്കാൻ. സ്റ്റാൻഡ് your ഗ്രൗണ്ടാണ്. നിങ്ങൾ രണ്ട് കാലുറപ്പിച്ച് നിങ്ങൾ നിൽക്കേണ്ട സമയമാണ്. ആ ഒരു കാര്യം നിങ്ങൾ ഇപ്പോൾ പ്രസൻറ്റിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ക്രൗൺ ചക്ര വന്നിട്ടുണ്ട്. നിങ്ങളുടെ ക്രൗൺ ചക്ര ആക്റ്റീവ് ആയിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. സേക്രൽ ചക്ര ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ ക്രൗൺ ചക്ര എന്ന് പറയുമ്പം നമ്മളുടെ യൂണിവേഴ്സൽ എനർജി നമ്മൾ റിസീവ് ചെയ്യുന്നത് ക്രൗൺ ചക്രയിലാണ്. അപ്പോൾ നമ്മളുടെ മനസ്സും ബുദ്ധിയും ഒക്കെ, അല്ല, മനസ്സും നമ്മളുടെ സോളും ഒക്കെ ശരിക്കും ഒരു ഹൃദയവും ഒക്കെ നമ്മളുടെ ഒരു താതാത്മ്യം പ്രാപിക്കുന്നത് ക്രൗൺ ചക്ര ഓപ്പൺ ആവുമ്പോഴാണ്. കാരണം നമ്മളുടെ എല്ലാം നമുക്ക് കിട്ടുന്ന മെറ്റീരിയൽ ലൈഫും നമുക്ക് നമ്മളുടെ സ്പിരിച്വൽ ലൈഫും എല്ലാം കണക്റ്റഡ് ആണ്. അപ്പം അത് രണ്ടും ബാലൻസ് ചെയ്യിക്കുന്നത് ക്രൗൺ ചക്ര വഴിയാണ്. അപ്പം അത് ഓപ്പൺ ആയിരിക്കുന്നു, അല്ലെങ്കിൽ ഓപ്പൺ ആകേണ്ട സമയമാണ്. നമ്മൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. പിന്നെ സേക്രൽ ചക്ര ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ സേക്രൽ ചക്ര ആണ് നമ്മളെ ക്രിയേറ്റിവിറ്റി. അപ്പം നിങ്ങൾക്ക് ക്രിയേറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള കഴിവുകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഈ സമയം അതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള ക്രിയേറ്റിവിറ്റി ഉണ്ടെങ്കിലും അത് നിങ്ങൾ കൂടുതൽ അതിന് വേണ്ടിയിട്ട് ആക്റ്റീവായി കഴിയുമ്പോൾ അതിൽ നിങ്ങൾക്ക് ശരിക്കും പ്രശസ്തരാകാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ട്രയംഫന്റ് ആൻഡ് സക്സസ് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് വരും. പക്ഷേ നിങ്ങളത് ഡിസിഷൻ എടുക്കുന്നത് കൃത്യമായിരിക്കണം, ആലോചിച്ചിട്ട് വേണം. ഇതും ഒരു ശരിക്കും നിങ്ങൾക്ക് നിങ്ങൾ ആലോചിച്ച് ഈ ഓഫർ വരുമ്പോൾ ആലോചിച്ച് നിങ്ങൾ എടുത്തില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക. ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒബ്സ്റ്റക്കിൾസും ചലഞ്ചസും ഒക്കെ വരാം ഈ സമയത്ത് ജീവിതത്തിൽ ഒരുപാട്. പക്ഷെ അത് നിങ്ങൾ ഒരു പരീക്ഷണമാണെന്ന് കരുതുക. മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ സക്സസ്സിലേക്കാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒബ്സ്റ്റക്കിൾസ് അവിടെ വരും. നമ്മൾ താഴേക്ക് പോകുമ്പോൾ ഒബ്സ്റ്റക്കിൾസിൻ്റെ ആവശ്യം വരില്ല, ചലഞ്ചസും ഇല്ല. നമ്മൾ അപ്പോൾ എപ്പോഴും നമ്മൾ ഉയരത്തിലേക്ക് പോകുമ്പോൾ എന്തായാലും ചലഞ്ചസ് ഉണ്ടാവും. അപ്പം അത് മനസ്സിലാക്കുക. ഈ ചലഞ്ച് എന്നെ കൂടുതൽ ധൈര്യപ്പെടുത്താനാണ്, എൻ്റെ വഴി ഞാൻ മുകളിലേക്ക് വീണ്ടും വീണ്ടും ഉയരത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കണം. ഫെർട്ടിലിറ്റി വന്നിട്ടുണ്ട്, സേക്രൽ ചക്രയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഫെർട്ടിലിറ്റിയും സേക്രൽ ചക്രയും വരുമ്പം ക്രിയേറ്റിവിറ്റിയാണ്. അപ്പം നിങ്ങളുടെ സേക്രൽ ചക്ര ആക്റ്റീവ് ആയാൽ നിങ്ങൾ ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് നിങ്ങൾക്ക് വരുന്നത് മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ചിലപ്പോൾ പലരും ലോക പ്രശസ്തരാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ പല കാര്യങ്ങളും നിങ്ങൾ ഇങ്ങനെ സപ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഒന്നും നമുക്ക് പറ്റൂല. കാരണം പല സാഹചര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ കഴിവുകളൊന്നും പ്രകടിപ്പിക്കാൻ പറ്റാതെ നിങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നിരിക്കുക. പക്ഷേ ഇപ്പോൾ ഇത് അതിന് ഒരു ഇത് നിങ്ങളുടെ കഴിവുകൾ പുറത്തറിയിക്കേണ്ട സമയമാണ്. നിങ്ങൾ പലരും ലോക പ്രശസ്തരാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഒരു ചെറിയ ഒരു ഗൈഡൻസ് നമ്മൾ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടൊന്ന് പ്രയത്നിക്കുക. നമുക്ക് കാണാമല്ലോ എന്താകുന്നു. ഷാഡോയാണ്. അപ്പം നിങ്ങളുടെ ഷാഡോ നിങ്ങൾ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മളുടെ ഷാഡോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കോപം, നിരാശ, വിഷമം, സങ്കടം, നമ്മളുടെ ഇല്ലായ്മ, അങ്ങനെ അതൊക്കെ നമ്മളുടെ ഷാഡോയാണ്. അപ്പം നമ്മളുടെ ഉള്ളിലാണ് ഇതെല്ലാം ഉള്ളതെന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഇതെല്ലാം. സന്തോഷവും സങ്കടവും ഒക്കെ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പം നമ്മളുടെ അങ്ങനെയുള്ള നെഗറ്റീവ് വികാരങ്ങൾ അതൊക്കെ ക്ലെൻസ് ചെയ്യേണ്ട ഒരാവശ്യമുണ്ട്. അത് നിങ്ങൾ ചെയ്യണം എന്നാണ്. പിന്നെ പാഷൻ ഇഗ്നൈറ്റഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു തീയുണ്ടല്ലോ, ഇതെല്ലാം ഈ ഒരു റീഡിങ് എനിക്ക് തോന്നുന്നത് നിങ്ങളത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പാഷൻ, നമ്മളുടെ പാഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു കാര്യമാണ് നമ്മളുടെ പാഷൻ. നമ്മൾ പലരും ജോലി ചെയ്യുന്നത് നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടും കാശിന് വേണ്ടിയിട്ടും ഒക്കെ മാത്രം ചെയ്യുന്നത് ആയിരിക്കാം. നമുക്കിഷ്ടമില്ലാത്തൊരു ജോലിയായിരിക്കും ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ജീവിക്കാൻ വേറെ മാർഗ്ഗം ഇല്ലാത്തത് കൊണ്ട് ഇതെനിക്ക് ചെയ്തേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. പക്ഷെ പലർക്കും പലരുടെയും പാഷൻ മാറ്റി വെച്ചിട്ടാണ് പലരും ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മളെ പാഷനാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമ്മൾ എത്ര രാത്രി ഉറക്കമൊഴിഞ്ഞും ചെയ്യും, പിന്നെ ആഹാരം കഴിക്കാതെയും ചെയ്യും. കാരണം അത് നമുക്ക് അതുകൊണ്ട് കിട്ടുന്ന സന്തോഷം വളരെ വലുതാണ്. നമ്മളെ പാഷൻ ചെയ്യുമ്പോഴാണ്, ആ പാഷനായിട്ടുള്ള കാര്യം ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത്. നിങ്ങൾ നിങ്ങളുടെ പാഷൻ കണ്ടുപിടിക്കുക. കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം ആദ്യ സമയത്ത്, ചിലപ്പം നിങ്ങൾ വിചാരിച്ച വരുമാനം കിട്ടിയിട്ടില്ലായിരിക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഇതിന്നൊക്കെ ഏറ്റവും ഉയരാൻ പറ്റും. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യം ചെയ്താൽ ഏറ്റവും ഉയരാൻ പറ്റും എന്നുള്ള ഉറപ്പാണ്. ഇമോഷണൽ ലോസാണ് നിങ്ങളിപ്പം ഇരിക്കുന്നത്. നിങ്ങൾ ഇഷ്ടമില്ലാത്ത കുറേ കാര്യങ്ങളായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷമില്ല, പക്ഷെ ജീവിച്ചു പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.